പ്രകൃതിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. എല്ലാം ഈശ്വരൻ്റെ സൃഷ്ടിയുമാണ്. എല്ലാവർക്കും ഇവിടെ ജീവിക്കാനും അവകാശമുണ്ട്. ചെറിയ ഉറുമ്പ് തൊട്ട് ആന വരെ ഈ പ്രകൃതിയിലുള്ളതാണ്. അവർക്കൊക്കെ ഇവിടെ ജീവിക്കാൻ അവകാശവുമുണ്ട്. എല്ലാം ഈശ്വരൻ്റെ സൃഷ്ടിയുമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത്, ആട്, കോഴി, പശു വളരെ നിരുപദ്രവികളായിട്ടുള്ള ജീവജാലങ്ങളാണ്, ജീവികളാണ്. എന്നാൽ തെരുവ് നായ്ക്കൾ മനുഷ്യനെ ഉപദ്രവിക്കുന്നവരുമാണ്. ആ തെരുവ് നായ്ക്കൾക്കാണ് ഇവിടെ നിയമം സംരക്ഷണം കൊടുക്കുന്നതും. എത്രയോ ലക്ഷക്കണക്കിന് കോഴികളെയാണ് ഒരു ദിവസം കശാപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആടുകളെ കശാപ്പ് ചെയ്യുന്നു, പശുക്കളെ കശാപ്പ് ചെയ്യുന്നു. മനുഷ്യൻ്റെ ആഹാരാവശ്യത്തിനാണ് എന്നുള്ളത് വേറെ കാര്യം. ജീവജാലങ്ങളോടുള്ള കരുണയാണ് ഈ നായ്ക്കളെ നിലനിർത്തുന്നത് എങ്കിൽ അതേ ജീവൻ തന്നെയല്ലേ ഈ പശുവിലും ആടിലും കോഴിയിലും ഒക്കെ ഉള്ളത് എന്നുകൂടെ ചിന്തിക്കണം. നായ്ക്കളെ ആഹാര വസ്തുവാക്കി വളർത്തുന്ന പല രാജ്യങ്ങളുമുണ്ട്. നമ്മുടെ രാജ്യത്തില്ല എന്ന് മാത്രം. ഇവിടെ എത്രയോ ദശലക്ഷക്കണക്കിന് കോഴികളെ അറുത്ത് തിന്നുന്നു. ഏതെങ്കിലും നാട്ടിൽ എവിടെയെങ്കിലും ഒരു കോഴി ഒരാളെ കൊത്തി കൊന്നുവെന്ന് നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഒരു ആട് എവിടെയെങ്കിലും ഒരാളെ കൊന്നു എന്നും നമ്മൾ കേട്ടിട്ടില്ല. പശു പലരെയും കടിച്ചു കൊന്നു, അതും നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ തെരുവ് നായ്ക്കൾ എത്രയോ ആളുകളെ കടിച്ചു കൊന്ന കഥകൾ നാം പലപ്പോഴായിട്ട് കേൾക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു നാലഞ്ച് അഞ്ച് ദിവസം മുമ്പ് ഒരു ചെറിയ കുട്ടിയെ വാക്സിൻ എടുത്തിട്ട് പോലും അതിന് പേയിള ഇളകി മരണപ്പെടേണ്ടി വന്നു. നമ്മൾ ഈ അടുത്ത് പത്രങ്ങളിലൊക്കെ വായിച്ചതാണ്.
ഇപ്പം മനസ്സിലാവാത്തത് എന്തിനു വേണ്ടിയാണ് ഈ നായ്ക്കളെ ഇങ്ങനെ നമ്മൾ സംരക്ഷിക്കുന്നത് എന്ന് എനിക്കിന്നും മനസ്സിലായിട്ടേയില്ല. ചിലപ്പോൾ തോന്നും ഒരു പക്ഷേ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കണമെങ്കിൽ ഈ നായ്ക്കളിവിടെ ജീവിക്കണമായിരിക്കാം, എനിക്ക് തോന്നുന്നതാണ്. അല്ലാതെ ഇത്രയും ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു ജീവിയെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? എത്രയെത്ര ആളുകളാണ് ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവർ നായ വന്നിടിച്ചിട്ട് അപകടം പറ്റി ആശുപത്രിയിലായി എത്രയോ പണം ചെലവാക്കി അവസാനം ആൾ മരിച്ചു പോവുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണം. ഇവിടെ തെരുവ് നായ്ക്കളെ എന്ത് ചെയ്യണം എന്നല്ല പറയുന്നത്. അതിന് സർക്കാർ തലത്തിൽ ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കി നായ്ക്കളെ സംരക്ഷിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കും. അവിടെ കൊണ്ടുപോയി നായ്ക്കളെ വളർത്തും. സർക്കാർ ഒരു നിയമമുണ്ട്, തെരുവ് നായ്ക്കളെ പിടിച്ച് വന്ധ്യംകരിക്കണമെന്ന്. എന്നിട്ടെന്ത്, ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായി എൻ്റെ വീടിൻ്റെ മുമ്പിൽ രണ്ട് പട്ടികൾ പ്രസവിച്ചു. ഒന്നിൽ അഞ്ച് കുട്ടികളുണ്ട്, ഒന്നിൽ ഏഴ് കുട്ടികളുമുണ്ട്. ഇനി അവർ വളരും, അവരും ഇതേപോലെ പ്രസവിക്കും. അങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. പല സ്ഥലങ്ങളിലും ഇതുപോലെ നായ്ക്കൾ, നായ്ക്കളുടെ ശല്യം ചില്ലറയൊന്നുമല്ല. ഒരു വീട്ടമ്മയെ നമ്മൾ പത്രത്തിൽ വായിച്ചതല്ലേ, ഒരു വീട്ടമ്മയെ തെരുവ് നായ കടിച്ച് വലിച്ച് രോഗിയായി കിടക്കുന്ന വീട്ടമ്മയാണ്. സംസാരശേഷി പോലും ഇല്ലാതെ ആ സ്ത്രീയെ കടിച്ച് വലിച്ച് പുറമെ കൊണ്ടുപോയി വെച്ച് നായ്ക്കൾ കടിച്ച് തിന്ന് തീർത്തു. അതും നമ്മൾ പത്രത്തിൽ വായിച്ചു. എത്രയോ കുട്ടികളെ നായ്ക്കൾ കടിച്ചു തിന്ന് നമ്മൾ കേട്ടു. എന്നിട്ടും നമ്മൾ നായ്ക്കളെ സംരക്ഷിക്കുന്നു. ആരെങ്കിലും ആ നായയെ ഒന്ന് എറിഞ്ഞു പോവുകയോ തല്ലിക്കൊല്ലുകയോ ചെയ്താൽ അവനെതിരെ എതിരെ കേസുമാകും. ഈ കോഴിക്കും ആടിനും പശുവിനും ഒന്നുമില്ലാത്ത ഒരു സംരക്ഷണം നമ്മൾ ഈ തെരുവ് നായകൾക്ക് കൊടുക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് ഇതുവരെ എനിക്ക് ഒരറിവും കിട്ടിയിട്ടില്ല. ഇവിടെ ഇത്രമാത്രം ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല, ഇത്രമാത്രം പറഞ്ഞ് വെറുതെ ആ തെരുവ് നായ്ക്കളെ കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ എന്നാലോചിക്കാം.